ഹായ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വർഷം അവസാനിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വർഷം അവസാനിക്കുമ്പോൾ കേരള ഗവൺമെന്റിന്റെ പെർഫോമൻസ് എന്താണ്, അതായത് പ്രോജക്റ്റ് റിപ്പോർട്ട്. കാരണം ഒരു പ്രോജക്റ്റ് റിപ്പോർട്ട് വർഷം തോറും വയ്ക്കുന്ന ഒരു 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 മന്ത്രിസഭയാണ് നമുക്കിവിടെ ഉള്ളത്. ആ മന്ത്രി ആ ആ പ്രോജക്റ്റിൽ പറയുന്നതെല്ലാം ഈ പറയുന്ന എല്ലാം പൊള്ളത്തരങ്ങൾ നിറച്ചതാണെന്നുള്ളത് പൊതുവെ ഒരു ആക്ഷേപം നിലവിലുണ്ട്. കുറേയൊക്കെ കാര്യങ്ങൾ അതിനകത്ത് ഉണ്ടായിരിക്കാം. എന്തായാലും അങ്ങനെ ഒരു നമ്മളൊരു പ്രോജക്റ്റ് റിപ്പോർട്ട് ഇപ്പോൾ ഒന്ന് മനസ്സിൽ കണ്ടു കഴിഞ്ഞാൽ, മന്ത്രിസഭ ഉണ്ടാക്കാത്ത തന്നെ പ്രോജക്റ്റ് റിപ്പോർട്ട് ജനങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ഒരു വർഷം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള കേരള മന്ത്രിസഭ എന്താണ് നേട്ടം ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് നോക്കിയാൽ എന്തു പറയാൻ കഴിയും? പ്രേക്ഷകർക്ക് തന്നെ കൃത്യമായിട്ടും കമന്റ് ചെയ്യാൻ കഴിയും. ഈ ഒരു വർഷം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരുള്ള മന്ത്രിസഭ എന്ത് നേട്ടം, എന്താണ് കേരളത്തിന് സംഭാവന ചെയ്തത് എന്ന് നിരവധി കാര്യങ്ങൾ പറയാനുണ്ടായിരിക്കാം. നിങ്ങൾ കമന്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ പല കാര്യങ്ങൾ കുറിച്ചിടുന്നുണ്ടും ഉണ്ടായിരിക്കാം. പക്ഷെ ഒരു കാര്യം, അരാജകത്വം എന്നത് ഒരു സംസ്ഥാനത്തിന് അരാജകത്വം എന്ന് സൃഷ്ടിക്കാൻ ഈ ഒരു വർഷത്തിന് കഴിഞ്ഞു. പ്രത്യേകിച്ച് ഈ വർഷത്തിന്റെ അന്തിമ ഘട്ടത്തിൽ, അതായത് നവംബർ ഡിസംബർ കാലഘട്ടങ്ങളിൽ, ഈ വർഷത്തിന്റെ അവസാന കാലഘട്ടത്തിൽ പരിപൂർണമായിട്ടും കേരളം എന്നത് ഒരു അരാജകത്വത്തിൽ തന്നെയാണ് പോയത്. ഓരോ ദിവസവും നമ്മൾ പുതിയ പുതിയ വാർത്തകൾ, എവിടെയെല്ലാം ചെറുപ്പക്കാരെ തല്ലി ഓടിച്ചു, എവിടെയെല്ലാം ചെറുപ്പക്കാരൻ്റെ തല പൊട്ടിച്ചു, എവിടെയെല്ലാം പിന്നെ പോലീസ് ചെറുപ്പക്കാരെ ഓടിച്ചിട്ട് അടിച്ചു, എവിടെയെല്ലാം ചെറുപ്പക്കാരെ ജയിലിലിട്ട് ഇടിച്ചു, ഇങ്ങനെയുള്ള വാർത്തകൾ, അരാജകത്വത്തിന്റെ വാർത്തകളാണ് നമ്മൾ അവസാന ഘട്ടത്തിൽ കണ്ടത്. എന്നാൽ ആ കാര്യങ്ങളെല്ലാം നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തതുകൊണ്ട് ഞാൻ അത്തരം കാര്യങ്ങളൊന്നും പറയാൻ പോകുന്നില്ല. പക്ഷേ നമ്മൾ അവരുടെ ഈ ഒരു പൊതുഭരണ കാര്യങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ, നമ്മുടെ ഓരോ ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് നോക്കുമ്പോൾ, സാധാരണക്കാരനെ എപ്പോഴും ബാധിക്കുന്ന വകുപ്പുകളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ വിലയിരുത്തുമ്പോൾ നിങ്ങൾക്ക് എന്ത് പറയാൻ കഴിയും? പ്രധാനമായിട്ടും നമുക്ക് ജനങ്ങളുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒന്ന് രണ്ട് വകുപ്പുകൾ, എല്ലാം ജനങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന വകുപ്പുകളാണെങ്കിൽ പോലും പ്രധാനപ്പെട്ട വകുപ്പ് നമുക്കൊരു ആരോഗ്യ വകുപ്പും, രണ്ട് പൊതുവിതരണ മേഖലയെ നിയന്ത്രിക്കുന്ന സിവിൽ സപ്ലൈസ് വകുപ്പും, അതുപോലെ മറ്റു ചില വകുപ്പുകളും. പോലീസ് വകുപ്പിനെ കുറിച്ച് പറയണ്ട, കാരണം പോലീസ് വകുപ്പ് ജനങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന പോലീസ് എന്ന സ്ഥലത്ത് ഇപ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പോലീസല്ല, ഭരണകൂടത്തിന് വേണ്ടിയുള്ള ഒരു പോലീസാണ്. ഭരണകൂടത്തെ സംരക്ഷിക്കാനും ഭരിക്കുന്ന മന്ത്രിയെ മുഖ്യമന്ത്രിയെയും സംരക്ഷിക്കുക, അതുപോലെയുള്ള മറ്റ് വി ഐ പികളെ, പാർട്ടി സഖാക്കളെ സംരക്ഷിക്കുക, ഇത് മാത്രമാണ് ഇപ്പോൾ പോലീസ് എന്ന് പറയുന്നത്. അതും കൂടെ പോരാത്തതാണ് പാർട്ടിക്ക്. അതും കൂടെ ആ ഒരു സംരക്ഷണം പോലീസ് ഒരുക്കിയിട്ട് പോലും അതിലും തൃപ്തി വരാത്തത് കൊണ്ടാണ് പാർട്ടിയുടെ തന്നെ ഒരു സമാന്തര സൈന്യത്തെ ഡി വൈ എഫ് ഐയുടെ നേതൃത്വത്തിൽ സൈന്യത്തെ ഉണ്ടാക്കി വെച്ചത്. ആ സൈന്യം ഇപ്പോഴും ശക്തമാണ്. അവർക്കിപ്പോഴും എല്ലാവിധ ആനുകൂല്യങ്ങളും അല്ലെങ്കിൽ എല്ലാ ലൈസൻസും ഉണ്ട്. അവർ ഇനിയും ഈ മുഖ്യമന്ത്രിയുടെ സംരക്ഷണത്തിൽ ഇറങ്ങുമെന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അത് അരാജകത്വമാണ് ഉണ്ടാക്കുന്നത്. കേരള പിന്നെ നമ്മുടെ നിയമ വ്യവസ്ഥ അനുസരിച്ച് പോലീസ് ഉള്ളപ്പോൾ പോലീസിനേക്കാൾ മുകളിൽ മറ്റൊരു സൈന്യം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ, ഭരണകാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വരിക എന്ന് പറയുന്നത് ഒരു അരാജകത്വത്തിൽ പോകുന്നതിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യപത്രം തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു വർഷം നമുക്ക് കാണുമ്പോൾ അത് ഒരു പൊതുഭരണം, അതായത് പോലീസ് ഭരണം എന്ന് പറയുന്നത് അത്തരത്തിലായിരിക്കുന്നു. പിന്നെ ആരോഗ്യവകുപ്പിനെ കുറിച്ച് നമുക്കറിയാം, സർക്കാർ ആശുപത്രികൾ വിപുലമായ സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും ജീവൻ രക്ഷാ മരുന്നുകൾ പലതും ആശുപത്രികളില്ല. അതുപോലെ തന്നെ കാരുണ്യ പദ്ധതി നമുക്കറിയാം, കാരുണ്യ പദ്ധതി പാവപ്പെട്ടവർക്ക് സൗജന്യമായി ചികിത്സ എന്ന കാരുണ്യ പദ്ധതി നിലച്ചിരിക്കുന്നു. പല സ്വകാര്യ ആശുപത്രികളും കാരുണ്യ പദ്ധതിയിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ അത് കാണുന്നത്. പിന്നെ ഏറ്റവും അധികം ജനങ്ങൾ എന്താണ് പൊതു പിന്നെ വിതരണ പൊതു സാധനങ്ങൾ വിൽക്കുന്ന സിവിൽ സപ്ലൈസ് വകുപ്പ്, സിവിൽ സപ്ലൈസ് വകുപ്പ് പരിപൂർണമായിട്ടും നിലച്ചിരിക്കുന്ന അവസ്ഥയാണ്. പേരിന് മാത്രം ജീവിച്ചിരിക്കുന്നു എന്ന് പറയാവുന്ന തരത്തിലാണ് സിവിൽ സപ്ലൈസ് പോകുന്നത്. മാവേലി സ്റ്റോറുകൾ കാലിയാണ്, മാവേലി സ്റ്റോറുകൾ സാധനങ്ങളില്ല. അതുപോലെ തന്നെ ഈ പറയുന്ന ക്രിസ്മസ് ചന്തകൾ വന്നപ്പോഴും അവിടെയും സാധനങ്ങളില്ലാതെയായി. അങ്ങനെ നമ്മൾ അതിനുള്ള ഒരുപാട് വാർത്തകൾ പലപ്പോഴും ഞാൻ നിങ്ങളോടൊന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ എന്തുണ്ട്? പിന്നെ ഖജനാവ് ഇപ്പോൾ പൂച്ച പറ്റി കിടക്കുന്ന ഖജനാവാണ്. അപ്പോൾ പിന്നെ ഒരു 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 ലക്ഷം രൂപയുടെ പോലും ബില്ല് ഖജനാവുകളിൽ നിന്നും പിന്നെ മാറിയെടുക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഈ ഒരു പദ്ധതികളും ഏകദേശം അറുപത്തിരണ്ടോളം ലക്ഷത്തോളം പെൻഷനുകൾ നിലച്ചിരിക്കുന്നു. സാധാരണ സാമൂഹ്യ പെൻഷൻ നിലച്ചിരിക്കുന്നു. പെൻഷൻ കിട്ടേണ്ട മുത്തശ്ശിമാർ ചട്ടിയും എടുത്ത് റോഡിലേക്ക് ഇറങ്ങുന്നു, തെണ്ടാൻ ഇറങ്ങുന്നു. നോക്കുക, അതൊരു സിമ്പൽ തന്നെയാണ് ഈ ഭരണത്തിൻ്റെ പിന്നെ നേട്ടത്തിൻ്റെയോ കോട്ടത്തിൻ്റെയോ ഒരു സിമ്പൽ തന്നെയാണ് ആ ഒരു സംഭവം. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നോക്കുമ്പോൾ ഈ ഒരു വർഷം പിണറായി വിജയൻ്റെ ഗവൺമെൻറ് പമ്പെ പരാജയമാണെന്ന് തന്നെ വിലയിരുത്താം. ഒരുപക്ഷെ അങ്ങനെയല്ല എന്നുള്ളവർക്ക് നിങ്ങൾക്ക് കമൻറ്റിൽ വന്നിട്ട് കമൻറ്റ് ബോക്സ് വന്ന് നേട്ടങ്ങൾ ഒരു ലിസ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം. അത് വെച്ചിട്ട് നിങ്ങൾ വേണമെങ്കിൽ മറ്റൊരു വാർത്ത ചെയ്യാവുന്നതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ജനങ്ങൾ സത്യസന്ധമായിട്ട് ജനങ്ങൾ വിലയിരുത്തുകയാണെങ്കിൽ ഒരു സംഗതി പോലും റോഡുകൾ, നമ്മൾ റോഡുകളെ കുറിച്ച് പറയണ്ടല്ലോ, റോഡുകൾ നേരെ ചെവേ പിന്നെ പോകാൻ കഴിയുന്നില്ല. അങ്ങനെ പിന്നെ വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ച് പറയുമായിരിക്കും. വിഴിഞ്ഞം പദ്ധതി പിണറായി വിജയൻ ഗവൺമെന്റ് കൊണ്ടുവന്നതല്ല. ഗെയിൽ പദ്ധതിയെക്കുറിച്ച് പറയുമായിരിക്കും, അതും പിണറായി വിജയൻ ഗവൺമെന്റ് കൊണ്ടുവന്നതല്ല. ഗെയിൽ പദ്ധതിയെക്കുറിച്ച് വളരെ മോശമായിട്ട് അഭിപ്രായം പറഞ്ഞവരാണ്. ഗെയിൽ പദ്ധതി ഗോ ബാക്ക് എന്ന് പറഞ്ഞവരാണ്. ഭൂമിക്കടിയിലെ ബോംബാണ് ഗെയിൽ പദ്ധതി എന്ന് പറഞ്ഞവരാണ്. പക്ഷേ ഇപ്പോൾ ഗെയിൽ പദ്ധതി കൊണ്ടുവന്ന ഞങ്ങളാണെന്ന് അവകാശപ്പെടുന്നു. അങ്ങനെ മറ്റുള്ളവർ പലരും കൊണ്ടുവന്നേനെ അത് എൻ്റേതാണ്, ഞങ്ങൾ കൊണ്ടുവന്നതാണ്, ഞാൻ കൊണ്ടുവന്നതാണെന്ന ഒരു വീര്യവാദം തള്ളുന്ന ഒരു രീതിയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും നമുക്ക് വിലയിരുത്താം, നിങ്ങൾ സ്വതന്ത്രമായി വിലയിരുത്തുക. ഒരു വർഷം പിണറായി വിജയൻ ഗവൺമെന്റ് എന്തായിരുന്നു, എന്തായിരുന്നു അവരുടെ നേട്ടം അല്ലെങ്കിൽ കോട്ടം?